അതെ, കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് നമ്മളൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, നമ്മുടെ സേവിങ്സ് ആയിട്ടുള്ള കാശും കുടുക്ക പൊട്ടിക്കുന്നതും അതിന് നമ്മൾ കുറച്ച് സാധനങ്ങൾ അടുക്കളയിലേക്ക് പർച്ചേസ് ചെയ്തിട്ടൊക്കെ ആയിട്ടുള്ള വീഡിയോ. അപ്പോൾ അന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ വാങ്ങിച്ചിട്ടുള്ള സാധനങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന്. അപ്പോൾ ഇന്നത്തെ വീഡിയോൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വാങ്ങിച്ചിട്ടുള്ള സാധനങ്ങളൊക്കെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാമെന്നുള്ളതാണ്. ആദ്യം തന്നെ ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്ന ഒരു സെർവിങ് ബൗളാണ്. അപ്പോൾ ഇത് സെറാമിക്കിൻ്റേതാണ് വരുന്നത്. അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട്. ഇതിന് നൂറ്റി മുപ്പത്തഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. നമുക്ക് നൂറ്റി ഇരുപത്തി ആറ് രൂപയ്ക്ക് ഓഫർ പ്രൈസിനാണ് ഈ ഒരു സംഭവം കിട്ടിയിട്ടുള്ളത് കേട്ടോ. വീണ്ടും നമ്മളൊരു ബൗൾ തന്നെയാണ് വാങ്ങിച്ചിട്ടുള്ളത്. ഇത് സാധാരണ ഒരു പ്ലാസ്റ്റിക്കിന്റെ ബൗളാണ്. കാണുമ്പോൾ നല്ല പ്രീമിയം ക്വാളിറ്റി ആണെന്ന് തോന്നും, പക്ഷേ ഒട്ടും വെയിറ്റ് ഇല്ല. നമുക്ക് ക്യാരി ചെയ്യാനൊക്കെ സുഖമായിട്ടുള്ളൊരു ബൗളാണ് കേട്ടോ. ഈ സാധനങ്ങളിലൊക്കെ റേറ്റും കാര്യങ്ങളും ഞാൻ എവിടെയെങ്കിലുമൊക്കെ മെൻഷൻ ചെയ്തിടാം. അപ്പോൾ അതൊന്ന് നോക്കി മനസ്സിലാക്കിയാൽ മതി കേട്ടോ. ഒരുപാട് നാളുകളായിട്ട് എനിക്ക് ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങിക്കണമെന്ന് മനസ്സിൽ ഭയങ്കരമായിട്ടുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ അതെന്തായാലും ഇപ്പോഴാണ് സാധിച്ചത്. ഇത് ഒരു ചിക്കൻ കറിയൊക്കെ വെക്കാൻ പറ്റുന്ന ഒരു പാത്രമാണ്. ഇത് സ്റ്റെയിൻലെസ് സ്റ്റീലാണ് വരുന്നത്. ഇത് അടിയെ പിടിക്കുന്നുള്ള ടെൻഷനും കാര്യങ്ങളൊന്നും വേണ്ട. അത്യാവശ്യം നല്ലൊരു വെയിറ്റ് ഉണ്ട്. രണ്ട് കിലോ ചിക്കനൊക്കെ നമുക്ക് ഈസി ആയിട്ട് ഇതിൻ്റെ ഉള്ളിൽ വെക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ നമുക്ക് ഇത് ക്യാരി ചെയ്യാനായിട്ടും സുഖമാണ്. ഇതൊരു ത്രീ ലെയർ കോട്ടിങ്ങിൽ വരുന്ന ഒരു കിടിലനായിട്ടുള്ള ഒരു കടായിയാണ്. പിന്നെ ഞാനിതൊക്കെ യൂസ് ചെയ്തിട്ടുള്ള പാത്രങ്ങളാണ് കേട്ടോ. അതുകൊണ്ടാണ് എനിക്ക് ഇത്രയും ഈസി ആയിട്ട് റിവ്യൂ ചെയ്യാൻ പറ്റുന്നത്. എനിക്ക് വളരെയധികം ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു കിച്ചണിൽ വരുന്ന ഒരു പ്രൊഡക്റ്റാണിത്. നമ്മൾ കൂടുതലായിട്ടും ചിക്കൻ കറിയൊക്കെ വെക്കുക എന്നുള്ളത് നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിലാണ്. അപ്പോൾ അത് കുറേ നാൾ കഴിഞ്ഞാൽ അത് അടർന്നു പോരും. അപ്പോൾ ഈ ഒരു പാത്രത്തിന് അങ്ങനെ ഒരു പ്രശ്നം തീരെ വരികയില്ല കേട്ടോ. പിന്നെ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത് പ്രസ്റ്റീജിൻ്റെ അപ്പച്ചട്ടിയാണ്. അപ്പോൾ എൻ്റെ കയ്യിലുണ്ടായിരുന്ന അപ്പച്ചട്ടി കേടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് റേറ്റിൻ്റെ ഉണ്ട്, അതുപോലെ തന്നെ നോർമൽ റേറ്റിൻ്റെയും ഒക്കെ ഉണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റി വരുന്ന ഒരു പ്രസ്റ്റീജിൻ്റെ അപ്പച്ചട്ടി വാങ്ങിച്ചിട്ടുണ്ട്. അതിനൊരു ലിഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതും നല്ലൊരു സൂപ്പറാണ്. എൻ്റെ കയ്യിലുണ്ടായിരുന്ന അപ്പച്ചട്ടിക്ക് അടിഭാഗത്തിന് ഇത്രയ്ക്ക് അങ്ങോട്ട് കുഴി ഉണ്ടായിരുന്നില്ല, പക്ഷേ ഇതിന് കുറച്ചും കൂടി അങ്ങോട്ട് കുഴിയുണ്ട്. അപ്പോൾ നല്ല ഷേപ്പിൽ നമുക്ക് അപ്പൊക്കെ ഇങ്ങനെ ചുറ്റിച്ചെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതിലും ഞാൻ അപ്പം ഉണ്ടാക്കിയതാണ്. അപ്പോൾ കിടിലനായിരുന്നു. അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ നമുക്ക് ഉണ്ടാക്കാനായിട്ട് പറ്റും. പിന്നെ നമ്മൾ കിച്ചണിലേക്ക് എന്താ പച്ചക്കറികളോ അല്ലാന്നുണ്ടെങ്കിൽ ഫ്രൂട്ട്സോ അല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റുന്ന ചെറിയൊരു സ്റ്റോറേജ് ബോക്സ് ആണ് വാങ്ങിച്ചിട്ടുള്ളത്. ഇതിൻ്റെ ഡിസൈനും കാര്യങ്ങളൊക്കെ കിടിലനാണ്. നല്ല നൈസായിട്ടുള്ളൊരു കളറാണ് വന്നിട്ടുള്ളത്. ഇത് ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ അങ്ങനെയുള്ളൊരു ഓപ്ഷനിലാണ് വന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഇതിൻ്റെ ഒരുപാട് കളേഴ്സിലും ഒരുപാട് വലുപ്പത്തിലും മോഡൽസിലും ഒക്കെ നമുക്ക് അവിടെ അവൈലബിൾ ആയിരുന്നു. അപ്പോൾ എനിക്കിഷ്ടപ്പെട്ടതാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ നമുക്ക് അത്യാവശ്യം വേണ്ടുന്ന ഒരു സംഭവമാണ്, ഗസ്റ്റൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ചായ ആയാലും അതുപോലെ തന്നെ ജ്യൂസ് ആയാലും ഒഴിച്ചു കൊടുക്കാൻ പറ്റുന്ന ഗ്ലാസ്. ഇത് ചായ ഒഴിക്കാനും ജ്യൂസ് ഒഴിക്കാനും ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന മൾട്ടി പർപ്പസ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഗ്ലാസ്സാണ്. ഇതിന് മുന്നൂറ്റി പത്ത് രൂപയാണ് വരുന്നത്. ഒരു ബോക്സിൽ ആറെണ്ണമാണ് ഉണ്ടാവുക. നമുക്കിത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്കാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. നല്ല അടിപൊളി ഡിസൈനും കാര്യങ്ങളൊക്കെ ഇതിൽ വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു പ്രൊഡക്റ്റും നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളൊരു ഫ്രൈങ് പാൻ ആണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. ഫ്രൈങ് പാൻ വാങ്ങിക്കാനായിട്ട് എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് താല്പര്യം ഉണ്ടായിരുന്നില്ല. പക്ഷെ നമ്മുടെ ബഡ്ജറ്റിൽ കൊള്ളുന്ന ഒരു ഫ്രൈങ് പാൻ ഇതായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇത് വാങ്ങിച്ചത്.
നമുക്ക് മീനൊക്കെ പൊരിക്കാനും അല്ലാന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും ചട്ട കുറച്ച് കറികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ചൂടാക്കി എടുക്കാനൊക്കെ വേണ്ടിയിട്ടാണ് ഫ്രൈ പാൻ വാങ്ങിച്ചത്. എനിക്ക് ഒരു ഫ്രൈ പാൻ്റെ കോട്ടിങ് പെട്ടെന്ന് ഇളകി പോരുന്ന കാരണം കൊണ്ടാണ് ഫ്രൈ പാൻ വാങ്ങിക്കാനായിട്ട് താല്പര്യം ഇല്ലാണ്ടിരുന്നത്. പക്ഷേ എന്തെങ്കിലും ഒരു അത്യാവശ്യം ഘട്ടം വന്നു കഴിഞ്ഞാൽ നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന അടിയെ പിടിക്കാത്തൊരു സംഭവമാണ് ഈ ഒരു ഫ്രൈ പാൻ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ഈ ഒരു ഫ്രൈ പാനും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. സെക്കൻഡ് ഡെലിവറി കഴിഞ്ഞ് വരുന്ന സമയത്ത് എനിക്ക് എൻ്റെ വീട്ടിൽ നിന്ന് അമ്മ ഒരു ദോശത്തവ തന്നിട്ടുണ്ടായിരുന്നു. അഞ്ച് വർഷത്തോളമായി ഞാൻ ആ ദോശത്തവ തന്നെയാണ് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിന് പ്രത്യേകിച്ച് കുഴപ്പങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ എങ്കിലും എനിക്കതൊന്ന് മാറ്റിയിട്ട് പുതിയൊരു മോഡലിലുള്ള ഒരു ദോശത്തവ വാങ്ങിക്കണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഈ ഒരു ദോശത്തവയാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. ഇത് അടിപൊളിയാണ്, നല്ല കിടിലം പ്രൊഡക്റ്റാണ്. നമുക്ക് ദോശയൊക്കെ നല്ല ക്രിസ്പി ആയിട്ട് ഇതിൽ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഞാൻ വാങ്ങിച്ച് യൂസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ഒരു ദോശത്തവ. ഇത് നല്ല വെയിറ്റുള്ളതാണ്. ഇതിൻ്റെ ഒരു ഹാൻഡിലാണ് വരുന്നത്. അതുപോലെ തന്നെ അരുഭാഗമൊക്കെ നല്ല ഫ്ലാറ്റ് ആയിട്ടുള്ളതാണ്. ഇങ്ങനെ ചെറിയൊരു മടക്ക്, ചില ദോശത്തവയ്ക്ക് ചെറിയൊരു മടക്കുണ്ടാവും അരുഭാഗത്ത്, പക്ഷേ ഇത് ഫുള്ളായിട്ട് ഫ്ലാറ്റ് ആയിട്ടുള്ളതാണ്. അത്യാവശ്യം നല്ല വലുപ്പത്തിലുള്ള ഒരു മസാല ദോശയൊക്കെ ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഇത് യൂസ് ചെയ്യാനായിട്ട് കിടിലനായിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അതും വാങ്ങിച്ചു. പിന്നെ നമുക്ക് വീട്ടിലേക്ക് അത്യാവശ്യമായിട്ട് വേണ്ടുന്നൊരു സംഭവമാണ്, നമുക്ക് കിച്ചണിലൊക്കെ എന്തെങ്കിലും സാധനങ്ങൾ കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ചൂടാറായിട്ട് വെക്കുമ്പോഴൊക്കെ മൂടി വെക്കാനായിട്ട് ഉപയോഗിക്കുന്ന ഇതുപോലെയുള്ള കൊട്ടകൾ. അപ്പോൾ ഞാനൊരു മൂന്ന് കൊട്ട വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. രണ്ട് കൊട്ട ഒരേ മോഡലിലാണ് വാങ്ങിച്ചത്. ഒരു കൊട്ട കുറച്ചും കൂടിയും ഡിസൈനിൽ വ്യത്യാസമുള്ള രീതിക്കാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അതും നല്ല അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിലാണ് നമുക്ക് കിട്ടിയത്. പിന്നെ എനിക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കൂടുതലായിട്ടും വെളിച്ചെണ്ണയും ഓയിലൊക്കെ നമ്മൾ പഴയ കുപ്പിയിൽ ഒഴിച്ച് വെക്കുന്ന സമയത്ത് ലിഡിന് ചെറുതായിട്ട് ഒരു ലീക്ക് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ ഒരു കുപ്പി വെക്കുന്ന സ്ഥലത്തൊക്കെ ഓയിൽ ലീക്കായിട്ട് വൃത്തികേടായിട്ടാണ് ഉണ്ടാവാറുള്ളത്. ഞാൻ എപ്പോഴും ഇങ്ങനെ തുടച്ച് തുടച്ച് നിൽക്കേണ്ട അവസ്ഥയായിരുന്നു. അപ്പോൾ തന്നെ ഞാൻ വിചാരിച്ചതാണ് ഇതുപോലത്തെ ഒരു ബോട്ടിൽ വാങ്ങിക്കണമെന്ന്, ഓയിലോ വെളിച്ചെണ്ണയോ ഒഴിച്ചു വെക്കാൻ പറ്റുന്നത്. അപ്പോൾ ഇതുപോലെ മെഷർമെൻറ്റും കാര്യങ്ങളൊക്കെയുള്ള പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ഓയിൽ ബോട്ടിലും ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. വീട്ടിലെ ഗസ്റ്റൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഫുഡ് സെർവ് ചെയ്യാനായിട്ട് ഒരു ആറ് പ്ലേറ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. വളരെയധികം വെയ്റ്റ്ലെസ് ആണ് ഈ ഒരു പ്ലേറ്റ്, പ്ലാസ്റ്റിക് ആണ് വരുന്നത് മെറ്റീരിയൽ. പക്ഷെ കാണാനായിട്ട് നല്ല ലുക്ക് ഉണ്ടായിരുന്നു. നല്ല കളർഫുൾ ആയിട്ടുള്ള പ്ലേറ്റുകളാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ നമുക്ക് വീട്ടിലേക്ക് ആവശ്യമായിട്ടുണ്ടായിരുന്നത് ചായ അരിക്കാനും അതുപോലെ തന്നെ ജ്യൂസ് അരിക്കാൻ ഒക്കെ വേണ്ടിയിട്ടുള്ള അരിപ്പകളാണ്. അപ്പോൾ വലിയൊരു അരിപ്പ ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. ഇത് ജ്യൂസ് അരിക്കാൻ എന്നുള്ളതിനേക്കാൾ ഉപരി ഞാൻ കൂടുതലായിട്ടും മീൻകറി നാളികേരം അരച്ച് വെക്കുമ്പോൾ നാളികേരം അരച്ചത് അരിക്കാനായിട്ട് ഉപയോഗിക്കുന്നത് വലിയൊരു അരിപ്പയിലാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് മെയിനായിട്ട് വാങ്ങിച്ചത്. പിന്നെ ചായ അരിക്കാനായിട്ട് ചെറിയൊരു അരിപ്പയും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇതിൻ്റെ കൂടെ നമ്മൾ പാത്രങ്ങളൊക്കെ കഴുകാൻ വേണ്ടി ഉപയോഗിക്കുന്ന സ്പോഞ്ചിൻ്റെ സ്ക്രബ്ബറും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എനിക്ക് കിച്ചണിലേക്ക് അത്യാവശ്യമായിട്ടുണ്ടായിരുന്ന ഒരു സംഭവമാണ് ഈ ഒരു സോപ്പിൻ്റെ ഡിസ്പെൻസർ. അപ്പോൾ ഇത് മൾട്ടി പർപ്പസ് ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഒരുപാട് യൂസ്ഫുൾ ആണെന്ന് തോന്നിയതുകൊണ്ടാണ് വാങ്ങിച്ചത്. ഇത് ഞാൻ ഇതുവരെ യൂസ് ചെയ്ത് നോക്കിയിട്ടില്ല കേട്ടോ. താഴത്ത് കാണുന്ന ആ ഒരു വൈറ്റ് പോർഷനിൽ നമുക്ക് ആവശ്യത്തിന് ലിക്വിഡ് ഒഴിച്ച് നമുക്കത് വെക്കാം. അതിനുശേഷം ഇത് ലിഡ് അടച്ചതിന് ശേഷം മുകളിൽ കാണുന്ന ആ ഒരു ബ്ലാക്ക് സ്ഥലത്ത് പ്രസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ലിക്വിഡ് മുകളിലേക്ക് വരികയും അതുപോലെ തന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ള ലിക്വിഡ് ഈ ഒരു സ്പോഞ്ചിൽ വന്നു കഴിഞ്ഞാൽ അത് ഉപയോഗിച്ച് നമുക്ക് പാത്രം കഴുകാനൊക്കെ പറ്റും.
അങ്ങനെ പറഞ്ഞിട്ടാണ് ഇത് വാങ്ങിച്ചിട്ടുള്ളത്. ഇത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അറിയാം എന്തോരം യൂസ്ഫുൾ ആണ് എന്നുള്ളത്. ഫൈനലി നമ്മുടെ ചേട്ടന് ജോലിക്ക് പോകുമ്പോൾ കൊണ്ടുപോകാനായിട്ട് സ്റ്റീലിൻ്റെ ഒരു ചോറ്റുപാത്രമാണ് വാങ്ങിച്ചത്. നമ്മൾ വീട്ടിൽ എങ്ങനെയാണോ പ്ലേറ്റിൽ ചോറ് കഴിക്കുക അതുപോലെ തന്നെ നമുക്ക് ഇതിൽ ചോറ് കൊണ്ടായാൽ കഴിക്കാൻ പറ്റുള്ളൂ. കാരണം അത്രയ്ക്ക് വലുപ്പമുള്ളൊരു പാത്രമാണിത്. ഈസി ആയിട്ട് നമുക്ക് ക്യാരി ചെയ്യാനൊക്കെ ആയിട്ട് പറ്റും. അതുപോലെ തന്നെ പുറത്ത് ഭക്ഷണം പോകുന്നുള്ള പേടിയും വേണ്ട, ഇടുങ്ങിയ പാത്രത്തിൽ കഴിക്കുകയും വേണ്ട. ഇത് കൂടാതെ തന്നെ നമ്മൾ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള ഒരു മേശവിരിയും രണ്ട് ചെയേഴ്സും ചൂലും അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ കൂടി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതൊന്നും ഞാൻ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടില്ല. അപ്പോൾ എങ്ങനെയുണ്ട് ഞാൻ അടുക്കളയിലേക്ക് വാങ്ങിച്ചിട്ടുള്ള പാത്രങ്ങൾ? ഇതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? അതുപോലെ തന്നെ എനിക്കിത് ഓഫർ പ്രൈസിൽ കിട്ടിയത് ലാഭമാണോ നഷ്ടമാണോ എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയുമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്തൊരു കിട്ടിലും വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം. അതുവരേക്കും ബൈ.